നമുക്കൊപ്പം സൈഫുന്നീസ അലിയാർ ചേരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഞങ്ങളുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ആ, നടിമാരുമായി ബന്ധപ്പെട്ട ലൈംഗികാതിക്രമ കേസിൽ ഇപ്പോൾ ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം എന്നറിയുന്നു. ഇന്ന് അന്വേഷണ സംഘം ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യും എന്നാണ് ഞങ്ങളുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈഫുന്നീസ അലിയാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സൈഫുന്നീസ അലിയാർ, ഇന്നലെ മുകേഷിന്റെ അന്വേഷണ സംഘം മൂന്ന് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. സിദ്ദിഖിനെ ഇതുവരെയും ചോദ്യം ചെയ്തില്ല, പുള്ളിക്കാരൻ ഒളിവിലാണ്. ഇപ്പോൾ ഇടവേള ബാബുവിനെ ഇന്ന് ചോദ്യം ചെയ്യുന്നുവെന്നറിയുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അരുൺകുമാർ, ഇടവേള ബാബുവിനെതിരെ ആലുവയിലെ നടി നൽകിയ പരാതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ ഇടവേള ബാബു കൊച്ചി മറൈൻ ഡ്രൈവിലെ ഈ പോലീസിന്റെ ഓഫീസിലേക്ക്, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസിലേക്ക് എത്തും. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ഇടവേള ബാബുവിനെ ഹാജരാകാനായി ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. നിലവിൽ ഈ കേസിൽ മുൻകൂർ ജാമ്യം തേടിയ ആളാണ് ഇടവേള ബാബു, അത് ലഭിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കാനാണ് സാധ്യത. ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ഈ നടി പരാതിയിൽ നേരത്തെ തന്നെ രഹസ്യമൊഴി നൽകുകയും ചെയ്തിരുന്നു. എം എം എയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് എം എം എയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് കലൂരിലുള്ള ഇയാളുടെ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നുമാണ് നടിയുടെ പരാതി. സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അല്പസമയത്തിനകം തന്നെ ഇടവേള ബാബു ചോദ്യം ചെയ്യലിനായി ഹാജരാവുകയും ചെയ്യും. അരുൺകുമാർ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ വന്നത്. ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു. ലൈംഗിക പീഡന പരാതിയിലാണ് ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യാൻ S I T അന്വേഷണ സംഘം ഒരുങ്ങുന്നത്.